സന്തോഷ് പണ്ഡിറ്റ് എപ്പോഴും ചില സാമൂഹ്യ വിഷയങ്ങളിൽ വളരെ ശക്തമായ നിരീക്ഷണം നടത്താറുണ്ട്. കഴിഞ്ഞ ദിവസവും പാദപൂജയെക്കുറിച്ച് അദ്ദേഹം നടത്തിയൊരു നിരീക്ഷണം Karma News പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ പണ്ഡിറ്റ് നടത്തിയിരിക്കുന്ന സാമൂഹ്യ നിരീക്ഷണം നിമിഷപ്രിയയുടെ കേസിലാണ്. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ യമനിൽ, ഇന്നത്തെ ദിവസം നിമിഷപ്രിയയുടെ വധശിക്ഷ നടത്തേണ്ട ദിവസമായിരുന്നു. പക്ഷെ അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവസാന നിമിഷം അതിൽ നിന്നും ഒരു മാറ്റം വരുത്തി, ഒരു മരവിപ്പുണ്ടായി ആ ഉത്തരവിൽ. അങ്ങനെയാണ് ഇപ്പോൾ ആ ദിവസം മാറ്റിയിരിക്കുന്നു എന്നാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വരും ദിവസങ്ങളെ അറിയുള്ളൂ. ഈ വിഷയത്തെക്കുറിച്ച് സന്തോഷ് പണ്ഡിറ്റ് നടത്തിയ ഒരു സാമൂഹിക നിരീക്ഷണം, ആ കുറിപ്പ് വായിക്കാം. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയ യമനിൽ ചെറുതായിട്ട് ഒരാളെ കൊന്നു. നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയ കേസിൽ അവരെ കോടികൾ കൊടുത്ത് രക്ഷപ്പെടുത്തുന്ന കാര്യത്തിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നല്ലോ. ഭൂരിഭാഗവും എന്നെ അനുകൂലിച്ചും ചിലർ എതിർത്തും. എന്റെ പോസ്റ്റിനെ എതിർത്ത് വിമർശകർ ഉന്നയിച്ച വാദങ്ങൾ ക്രിമിനലുകളും മനുഷ്യരാണ്, അതിനാൽ എത്ര ക്രൂരമായി കൊലപാതകം നടത്തിയവരെയും നാം രക്ഷിക്കണം എന്നാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളൊക്കെ കാണുമ്പോൾ ഗോവിന്ദച്ചാമി, ഗ്രീഷ്മ, കൂടത്തായി ജോളി, ജിഷ വധക്കേസ് പ്രതി അമീറുൽ ഇസ്ലാം, പണ്ടത്തെ സുകുമാരക്കുറുപ്പ് ഒക്കെ ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, ഇവരൊക്കെ വിദേശത്ത് പോയാണ് ഇതേ കുറ്റകൃത്യം ചെയ്തിരുന്നു എങ്കിൽ നന്മമരങ്ങളായ സെന്റിമെന്റ്സ് കൊണ്ട് നടക്കുന്ന മലയാളികളും രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായി നിന്ന് കഷ്ടപ്പെട്ട് അവരെ രക്ഷിപ്പിച്ചേനെ എന്നുള്ള ഒരു കുറിപ്പ്, അങ്ങനെയുള്ള ഒരു വിലയിരുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ മലയാളികൾ പൊളിയാണെന്ന് പറഞ്ഞു ഊറ്റം കൊണ്ടേനെ. ആ ക്രിമിനലുകളുടെ കഷ്ടകാലത്തിന് സംഭവം ചെയ്തത് കേരളത്തിൽ വെച്ചായിപ്പോയി. ആ കൊലപാതകങ്ങൾ ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ ഇന്നവർ പുറത്തിറങ്ങി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടാവും. കഷ്ടം. ഇന്നലത്തെ എന്റെ വിവാദ പോസ്റ്റ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു എന്നാണ് പറഞ്ഞത്. വധശിക്ഷയ്ക്ക് പകരം കൂടുതൽ കാലം ജയിൽവാസം എന്നതിനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് ശരിയാണോ? അത്രയധികം ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചുകൊണ്ട് വരിക എന്നത് മനുഷ്യത്വരഹിതമാണ് എന്നാണ് എന്റെ പക്ഷം. നിരപരാധികളായ ആളുകളെ ആണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷേ ഇത് അതും കോടിക്കണക്കിന് ഇന്ത്യൻ രൂപ കൊടുത്ത് വിദേശത്ത് ജോലിക്ക് പോയി അവിടെയുള്ളൊരു മനുഷ്യനെ ആസൂത്രണം ചെയ്ത് കൊന്ന് വെട്ടിനുറുക്കി, കയ്യബദ്ധം അല്ല, കൊന്നവർക്ക് വേണ്ടി ഇവിടെ കുറെ പേർ ജയ് വിളിക്കുന്നു, പണം സമാഹരിക്കുന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ നിന്നും രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് എംബസിയെ സമീപിക്കാമായിരുന്നു. പകരം അയാളെ വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ എന്ത് അവർ അതെന്തുകൊണ്ട് ചെയ്തില്ല? വിദേശത്ത് വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ട്. ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കുമോ? ഇവിടെ എത്രയോ കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പഠനം നിർത്തുന്നു. എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നു. കണ്ട ക്രിമിനലുകളെ രക്ഷിക്കാൻ ഓടി നടക്കുന്നവർ ഈ പാവപ്പെട്ടവരെ ഒന്നും കാണുന്നില്ലേ എന്നാണ് പണ്ഡിറ്റിന്റെ ചോദ്യം. ഇവർക്ക് മുപ്പത്തിനാല് കോടിയൊന്നും വേണ്ട, ചെറിയ പൈസ മതിയായിരുന്നു. ആരോട് പറയാൻ? വധശിക്ഷ മാറ്റിയില്ല, തീയതിയെ മാറ്റിയിട്ടുള്ളൂ. ഹിസ്ബുള്ളയുടെ സ്ഥിരാകേന്ദ്രമായി യമനിൽ അവരാണ് അന്തിമ തീരുമാനം പറയുന്നത്. നന്മ മരങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഇങ്ങനെയാണ് ആ കുറിപ്പ്. ഇതേപോലെ തന്നെ ശ്രീജിത്ത് പണിക്കർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. നിമിഷപ്രിയ ചെയ്തത് ചെറിയ കുറ്റമല്ല, ബിസിനസ് പങ്കാളിക്ക് അമിതമായ അളവിൽ ഉറക്കമരുന്ന് കൊടുത്ത് അയാളുടെ മരണം ഉറപ്പുവരുത്തുന്നു, ശവശരീരം പലതായി വെട്ടിനുറുക്കുന്നു, അതിനൊരു സഹായിയെ കണ്ടെത്തുന്നു, ശരീരഭാഗങ്ങൾ വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്നു. അവർക്ക് അവരുടേതായ ന്യായങ്ങൾ കാണും ഏത് കൊലപാതകത്തിലും എന്ന പോലെ. പാസ്പോർട്ട് വീണ്ടെടുക്കാനായിരുന്നുവെന്നും പ്രതിരോധിച്ചതാണെന്നും അതല്ലാതെ മറ്റു മാർഗങ്ങളില്ലായിരുന്നു എന്നും ഒക്കെ വിചാരണ വേളയിൽ ന്യായങ്ങൾ ഉയർന്നതാണ്. പക്ഷേ കോടതിയുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് നിമിഷപ്രിയയെ പോലെ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാളെ ഇങ്ങനെയൊക്കെ രക്ഷിച്ചുകൊണ്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്ന വാദം പല ഭാഗത്തു നിന്നും പലരും ഉയർത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും അതൊരു ജീവനല്ലേ, ഒരു മലയാളിയല്ലേ, നമ്മുടെ നാട്ടിൽ അവരുടെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നൊക്കെയുള്ള വാദങ്ങളും ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇനി അവർക്കൊരു അവസരം കൊടുക്കണോ, കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള വാദങ്ങളാണിപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ കേസിൽ എന്താണ് അവസാനത്തെ വിധി, അന്തിമ വിധി എന്നുള്ളതറിയാൻ നമ്മൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും. മറ്റൊരു തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ല. അതറിയാൻ കാത്തിരിക്കുക തന്നെയാണ് ലോകത്തുള്ള സകല മലയാളികളും. News desk Karma News.